ഹലോ, അപ്പം എന്ന് പറയുന്നത് സൂര്യയുടെ ശനിയാഴ്ച എന്ന് പറഞ്ഞ സിനിമേൻ്റെ റിവ്യൂ ആയിട്ടാണ്. ഇതിനും വിഷയം ആദ്യം എടുക്കാനാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. പടത്തിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ പടം വലിയൊരു പടമാണ്. 3 മണിക്കൂറിൻ്റെ പടമാണ്. കാരണം 2 മണിക്കൂർ 50 മിനിറ്റാണ് ഞാൻ ഈ പടം കണ്ടു തീർത്തത്. ഞാൻ സിനിമ നെറ്റ്ഫ്ലിക്സിലാണ് കണ്ടത്. തിയേറ്റർ റിലീസ് വന്നപ്പോൾ മലയാളം ഡബിലൊക്കെ ആയിരുന്നു വന്നത്. പക്ഷേ എൻ്റെ ഇടത്തിൽ പടം പെട്ടെന്ന് തന്നെ വാനിഷ് ഔട്ടായി. ഒരാഴ്ച പോലും മര്യാദയ്ക്ക് നിന്നില്ല, അപ്പോഴേക്കും പടം വാനിഷ് ഔട്ടായി. പിന്നെ പടം കാണാൻ ഞാൻ ശ്രമിച്ചില്ല. പിന്നെ പടം 100 കോടി ക്ലബിൽ ഇടം പിടിച്ചു എന്ന് പറഞ്ഞ പോസ്റ്ററും കൂടി വന്നപ്പോൾ പടം എന്തോ വലുതുണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ നെറ്റ്ഫ്ലിക്സിൽ സെപ്റ്റംബർ 26-നാണ് സ്ട്രീമിംഗ് ആരംഭിച്ചത്. പക്ഷേ ഞാൻ ഈ അടുത്താണ് കണ്ടത് പടം. എന്തായാലും പടത്തിൻ്റെ റിവ്യൂലോട്ട് തന്നെ പോകാം. പടത്തിൽ ആരൊക്കെ നോക്കുകയാണെങ്കിൽ പടത്തിൽ നമ്മുടെ പ്രിയങ്ക മോഹൻ, SJ സൂര്യ, പിന്നെ ഇങ്ങേര് നമ്മുടെ നാനി എന്നിവരൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. ജേക്സ് ബിജോയാണ് സിനിമയിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ BGM ചെയ്തിരിക്കുന്നത്. BGMനെ കുറിച്ച് ഒരു പ്രത്യേകിച്ചൊരു കാര്യം പറയാനുണ്ട്. ഡയറക്ടർ അണ്ട സുന്ദരാനികി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാനി അഭിനയിച്ചൊരു പടത്തിൻ്റെ ഡയറക്ടറാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് അദ്ദേഹം ഈ ഒരു പടം എടുത്തിരിക്കുന്നത്. പക്ഷേ ആ ഒരു പടം എന്ന് വെച്ചാൽ ഗുഡ് ഫീൽ ഒരു കോമഡി എൻ്റർടൈനർ പടം തന്നെയായിരുന്നു. ഇനി ഈ പടത്തിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഈ 3 മണിക്കൂറിനടുത്തെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഈ പടം ഫസ്റ്റ് ഹാഫാണ് അത്യാവശ്യം കുറഞ്ഞൊരു റൺ ടൈം വരുന്നത്, 1 മണിക്കൂറായിരുന്നു. സെക്കൻഡ് ഹാഫാണ് ഓൾമോസ്റ്റ് 2 മണിക്കൂറിനടുത്ത് വരുന്ന രീതിയിൽ സിനിമയിൽ റൺ ടൈം വരുന്നത്. ഫസ്റ്റ് ഹാഫ് ഓരോ ക്യാരക്ടേഴ്സിനും നല്ല രീതിയിൽ ബിൽഡപ്പ് ചെയ്തിട്ടാണ് ഇൻട്രോ കൊടുത്തിരിക്കുന്നത്. ബിൽഡപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങേർക്കാണ്, നമ്മുടെ നാനിക്കാണ് നല്ല രീതിയിൽ ബിൽഡപ്പ് കൊടുത്ത് ഇൻട്രോ കാണിച്ചിരിക്കുന്നത്. അത് കുറച്ച് ഓവറായ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു പേഴ്സണലായിട്ട്. പിന്നെ പടത്തിൽ ഫ്ലാഷ് ബാക്ക് ഉണ്ട്. ആ ഒരു ഫ്ലാഷ് ബാക്കിൽ ഇൻസിഡൻ്റാണ് പടം മൊത്തത്തിൽ മെയിൻ തീം എന്ന് പറയുന്നത്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും ലാസ്റ്റ് ഇത് എവിടെ പോയി അവസാനിക്കുമെന്ന്. പക്ഷെ അത് എന്ത് ഇൻസിഡൻറ്റിലാണ് അല്ലെങ്കിൽ എന്ത് കാരണത്തിലാണ് ഇത് അവസാനിക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. അതൊരു പ്ലേസ് ചെയ്തിരിക്കുന്ന അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തന്നെ ഞാൻ പറയുന്നത്. ഒരു ആവറേജ് എന്ന് പറയാം നമുക്കത്, ആ ഒരു ഇൻസിഡൻറ്റ്. പിന്നെ നോക്കുകയാണെങ്കിൽ പടത്തിൽ പ്രിയങ്ക മോഹൻ അത്യാവശ്യം നല്ല ഇമ്പോർട്ടൻ്റ് ആയ ഒരു ക്യാരക്ടറാണ് പടത്തിൽ കൊടുത്തിരിക്കുന്നത്. റോളുണ്ട് അത്യാവശ്യം, അല്ലാതെ വെറുതെ പാട്ടിനായിട്ടും വെറുതെ പേരിനൊരു നായിക എന്ന് പറഞ്ഞ പോലെയല്ല. പിന്നെ SJ സൂര്യനെ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനും ഈ പടത്തിലും നല്ലൊരു വേഷം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ അത്യാവശ്യം നല്ല വയലൻ്റ് ഉള്ള ഒരാളാണ്. പിന്നെ പടത്തിൽ അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന ഇൻട്രോ ബീജിയും അത്യാവശ്യം നൈസ് തന്നെയായിരുന്നു, ഒരു വെറൈറ്റി ടച്ച് ഉണ്ട്. പിന്നെ ഫസ്റ്റ് ഹാഫിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പറഞ്ഞിരിക്കുന്ന സ്റ്റോറി എനിക്ക് ശരിക്കും കത്തിയില്ല. പിന്നെ സെക്കൻഡ് ഹാഫിലോട്ട് അടുത്തോണ്ടിരിക്കുമ്പോഴാണ് അല്ലെങ്കിൽ ഇൻ്റർവെല്ലിൻ്റെ അടുത്തെത്തുമ്പോഴാണ് പടം നമുക്ക് കുറച്ചും കൂടി ഒരു ഇൻട്രസ്റ്റിംഗ് ചെറിയ രീതിയിൽ തോന്നുക. അങ്ങനെ ഇൻ്റർവെൽ പഞ്ച് എത്തി. ഇൻ്റർവെൽ പഞ്ചൊക്കെ അത്യാവശ്യം നൈസായിരുന്നു, കുഴപ്പമില്ലാത്ത രീതിയിലാണ്. പിന്നെ ഒരു പടം കൊമേഴ്ഷ്യൽ ആയതുകൊണ്ട് തന്നെ നമുക്കറിയാം കൊമേഴ്ഷ്യൽ എലമെൻറ്റ്സ് സിനിമയിൽ നല്ല രീതിയിൽ അവർ പ്ലേസ് ചെയ്യുന്നുണ്ട്. ഈവൻ നമ്മുടെ നാനിക്ക് വേണ്ടിയിട്ട് തന്നെ പല സ്ഥലങ്ങളിലായിട്ട് കൊമേഴ്ഷ്യൽ ഐറ്റം ഇങ്ങനെ ചറപറാന്ന് വെച്ചിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ SJ സൂര്യൻ്റെ ക്യാരക്ടർ അത്യാവശ്യം നല്ല വയലൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ചില സമയം നമുക്ക് കാണുമ്പോൾ ഇയാൾക്കെന്താ വയ്യേ അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ എന്നാലും നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വാഗ്, അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്യാരക്ടറിൻ്റെ ഡെപ്ത് പടത്തിൽ കാണിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലാണ് എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ SJ സൂര്യ ഈ പടത്തിൽ. പിന്നെ പടത്തിന് സെക്കൻഡ് ഹാഫ് എത്തിയപ്പോൾ പടം കുറച്ചും കൂടി നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സംഭവം തോന്നി തുടങ്ങി. ഈവൻ സിനിമേൻ്റെ സെക്കൻഡ് ഹാഫ് എത്തിയപ്പോൾ, കാരണം സെക്കൻഡ് ഹാഫ് 2 മണിക്കൂറിനടുത്തുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു എൻഗേജിങ് ഫാക്ടർ സെക്കൻഡ് ഹാഫിലാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. അതുവരെ നമുക്ക് ജസ്റ്റ് കണ്ടിരിക്കാമെന്നുള്ള പറഞ്ഞൊരു ആവറേജ് എക്സ്പീരിയൻസ് ആയി. സെക്കൻഡ് ഹാഫ് എത്തിയപ്പോൾ കുറച്ചും കൂടി പടം ഇൻട്രസ്റ്റിംഗ് ആയി തുടങ്ങി. കാരണം നമുക്ക് ഒരു ട്രാക്ക് കിട്ടി, ട്രാക്കിലെത്തിയ പോലെ എനിക്ക് തോന്നി പടം കണ്ടുകൊണ്ടിരുന്നപ്പോൾ. ഈവൻ പടത്തിൽ ചെറിയ രീതിയിൽ കോമഡി എലമെൻറ്റ്സ് അവർ ട്രൈ ചെയ്തിട്ടുണ്ട്. അത് ചെറിയ രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട് അത്യാവശ്യം പലയിടങ്ങളിലായിട്ട് ഇവർ പ്ലേസ് ചെയ്ത സ്ഥലത്തൊക്കെ. പിന്നെ നോക്കുകയാണെങ്കിൽ പടത്തിൽ BGM ആണ്. ബഗ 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 അങ്ങനത്തെ ഒരു സാധനം ഉണ്ട് നമ്മുടെ JXBJ ഈ പടത്തിൽ കൊടുത്തിട്ട്. അതൊരു നൈസ് സാധനമാണ്. ആ BGM വെച്ചുള്ള സീൻസൊക്കെ മുതൽ സാധനം തന്നെ. ഗൂസ് ബംസ് ഒക്കെ ചെറിയ രീതിയിൽ അടിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് ആ ഒരു രോമാഞ്ച സീന്. അത് പടത്തിൽ അവർ പ്ലേസ് ചെയ്തിരിക്കുന്ന അത്യാവശ്യം നൈസായിട്ടാണ്. ചില കിഡിലൻ സീൻസിൽ മാത്രമാണ് ആ ഒരു BGM അവർ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് നല്ല രീതിയിൽ എക്സിക്യൂട്ടഡ് ആയിട്ടുണ്ട്. അല്ലെങ്കിൽ പല പടങ്ങളിലും ഒരേ BGM തന്നെ വെറുപ്പിച്ച് കാണിക്കും. പക്ഷേ ഈ പടത്തിൽ അത്യാവശ്യം നല്ല ഇമ്പാക്റ്റുള്ള സ്ഥലത്താണ് അത് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതെനിക്ക് ഇഷ്ടമായി പേഴ്സണലായിട്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ പടത്തിൽ എടുത്ത് പറയേണ്ടത് പടത്തിൽ നമ്മുടെ നാനീൻ്റെ ആ ഒരു ക്യാരക്ടർ തന്നെയാണ്. ആ ഒരു ക്യാരക്ടർ ചിലവർക്ക് ഡൈജസ്റ്റ് ആവത്തില്ല. കാരണം ഇതെന്ത് മനുഷ്യനാണ് ഇത്, ചടപ്പ് സാധനം അങ്ങനെയൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ആ ഒരു ക്യാരക്ടർ നമുക്ക് പിന്നെ ഇഷ്ടമായി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു പടത്തിൻ്റെ ഒരു ഫ്ലോ കിട്ടും. അത് മാത്രമാണ് ചെറിയ രീതിയിൽ എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നിയത്. അത് ഡിപ്പെൻസാണ് ഓരോ പ്രേക്ഷകരുടെ ഓരോ ഓഡിയൻസിന് ഡിപ്പെൻസ് ആയിരിക്കും അത് അയാൾക്ക് ഡൈജസ്റ്റ് ആവുകയുള്ളൂ ആ ഒരു ഫ്ലാഷ് ബാക്ക്. പിന്നെ നോക്കുകയാണെങ്കിൽ പടത്തിൻ്റെ ക്ലൈമാക്സ് ഒക്കെയാണ്. ക്ലൈമാക്സൊക്കെ ടിപ്പിക്കൽ രീതിയിലാണ് അവർ എൻഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ നമുക്കറിയാം പടത്തിൻ്റെ ഒരു ഭാഗത്തെത്തുമ്പോൾ ഇത് ലാസ്റ്റ് വില്ലനെ കൊല്ലും, ലാസ്റ്റ് പടം കഴിയും. പക്ഷെ നമുക്കറിയത്തില്ല ഇവരെങ്ങനെയാണ് ഒരു ഇൻസിഡൻറ്റ് വേണമല്ലോ, ഒരു കാരണം വേണമല്ലോ. ആ ഒരു കാരണം സിനിമയിൽ എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ്. നല്ല മോട്ടീവൊക്കെ അവർ പ്ലേസ് ചെയ്തിട്ടുണ്ട് പടത്തിൽ. പിന്നെ എനിക്കൊരു ബയ്യ ബയ്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ അല്ലു അർജുൻ രാംചരനൊക്കെ അഭിനയിച്ച പടത്തിൻ്റെ ചെറിയ രീതിയിൽ റെഫറൻസ് ഒക്കെ ഫീൽ ചെയ്തു. ആ പടത്തിൽ ഇതേപോലത്തെ ഒരു ഐറ്റം ഉണ്ടായിരുന്നു, ഒരു ഗ്രാമം വില്ലേജ് എന്നൊക്കെ പറഞ്ഞിട്ട്. ആ പടത്തിലെ ഒരു വില്ലൻ തന്നെ സിനിമയിൽ നായകൻ്റെ അച്ഛനായിട്ട് അഭിനയിക്കുന്നുണ്ട്. അതും കൂടി കണ്ടപ്പോൾ എനിക്ക് ആ പടം കുറച്ചും കൂടി വ്യക്തതയോടെ ലഭിച്ചു ഓർമ്മ. പടം 100 കോടിയിലെടുത്തതിനെ ഞാൻ കുറ്റം പറയത്തില്ല. കാരണം ക്ലൈമാക്സിലൊരു കിഡിലൻ സീനുണ്ട്. ആ ഗ്രാമം തന്നെ ഒന്ന് എന്താ പറയുക കാടളകി വരുന്നൊരു ഫൈറ്റ് സീന്. അത് തന്നെയാണ് ഈ പടം 100 കോടിയിലോട്ട് എത്തിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. വിത്ത് ആ ഒരു ഭഗഭഗ BGM Jakes ബിജോയിൻ്റെ. Jakes Bijoy തന്നെ നല്ല രീതിയിൽ BGM പണിയെടുത്തിട്ടുണ്ട് ഈ പടത്തിൽ. ആ ഒരു BGMനായിട്ട് നല്ലൊരു ആവറേജ്, അതുപോലെ തന്നെ കണ്ടിരിക്കാൻ പറ്റിയ ഒരു കൊമേഴ്ഷ്യൽ മൂവിയാണ് ഇദ്ദേഹത്തിൻ്റെ നാനീൻ്റെ ഈ ഒരു സിനിമ. വലിയ കുറ്റം പറയാനായിട്ടൊന്നുമില്ല. എന്തായാലും നിങ്ങൾ പടം കണ്ടവരാണെങ്കിൽ അഭിപ്രായം അൺബോക്സ് ചെയ്യപ്പെടുന്നത്. വലിയൊരു പടം തന്നെയാണ്. അതുകൊണ്ട് ടൈം അത്യാവശ്യം കൺസ്യൂമിങ് ചെയ്യും. അപ്പോൾ ടൈമൊക്കെ ഒന്ന് നിങ്ങൾ സേവ് ചെയ്തിട്ട് വേണം ഈ പടം കാണാൻ മാക്സിമം ശ്രമിക്കേണ്ടത്. പിന്നെ ഒരു ആവറേജ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ അഭിപ്രായം അൺബോക്സ് ചെയ്യപ്പെടുന്നത്. കൂടുതൽ സിനിമ റിവ്യൂസിനായിട്ട് സിനിമ അപ്ഡേറ്റ്സ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel.